സ്റ്റീൽ പാത്രങ്ങളിലൊക്കെ ചെറിയ ഹോളൊക്കെ വീണ് കഴിഞ്ഞാൽ നല്ല പാത്രങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഉപേക്ഷിക്കാൻ മടിയായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഹോളൊക്കെ വീണിട്ടുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ കളയണ്ട, ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനുള്ളൊരു കിടിലൻ ടിപ്പ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ മഴക്കാലമായതുകൊണ്ട് തന്നെ ഇഞ്ചിയൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ നിറച്ച് മണ്ണൊക്കെ ആയിട്ടായിരിക്കും കിട്ടുക. അതുപോലെ നമ്മൾ അത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോവുകയും ചെയ്യും. കിട്ടുമ്പോൾ തന്നെ കുറച്ചൊക്കെ ഇങ്ങനെ കേടായിട്ടായിരിക്കും മിക്കവാറും കിട്ടാറുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇഞ്ചിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാന്ന് കാണാം കേട്ടോ. ആദ്യം തന്നെ ഇതുപോലെ നല്ല മണ്ണ് പിടിച്ചിട്ടുള്ള ഇഞ്ചിയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിലേക്കിട്ട് ഇതുപോലെ കുറച്ച് സമയം ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ ഇടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഈസി ആയിട്ടത് ക്ലീൻ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇടയിലുള്ള മണ്ണൊക്കെ നമുക്ക് ഇതുപോലെ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ പോകും കേട്ടോ. നല്ല പോലെ ഒന്ന് ആദ്യം വെറുതെ വെള്ളത്തിലിട്ടൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഇതാ കണ്ടോ, ഇതുപോലെ കേട്ടോ. ഇനി ഇതിൻ്റെ തൊലി കളയാനായിട്ട് നല്ല ഈസി ആയിട്ടുള്ളൊരു വഴിയാണ് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ചെയ്യാന്നുള്ളത്. ഇതുപോലെ അരികെ കുറച്ച് ഷാർപ്പായിട്ടുള്ളൊരു സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നന്നായിട്ട് തന്നെ അതിൻ്റെ ഒരു സ്കിൻ ഇങ്ങോട്ട് പോന്ന് കിട്ടും. ഒട്ടും തന്നെ ഉള്ളിലത്തെ ഭാഗമൊന്നും ആ ഒരു ഫ്ലഷ് ഒന്നും പെടില്ല. കറക്റ്റ് ആ സ്കിന്ന് മാത്രം നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്തവർ ഇനിയും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. കത്തിയാണെങ്കിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് കുറച്ച് പേടിയായിരിക്കും ഇങ്ങനെ കത്തി കയ്യിൽ തട്ടുമോ മുറിയോ എന്നൊക്കെ ഇങ്ങനെ ഫോഴ്സിൽ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ദാ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ തോലൊക്കെ ഇങ്ങോട്ട് പോരും. പിന്നെ നമ്മൾ കുറച്ച് സമയം കഴുകാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വേഗം പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് എപ്പോഴും ഇഞ്ചി ഇടുക. അപ്പോൾ നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇഞ്ചി നമ്മൾ കേടാകാതെ എടുത്തു വെക്കുകയാണെങ്കിൽ ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് വെള്ളം കളഞ്ഞെടുക്കണം കേട്ടോ. ഒരു ടവൽ വെച്ചോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചോ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഡ്രൈ ആക്കി എടുക്കുക ഇതുപോലെ. ഇനി നമുക്കിതിനൊന്ന് ചെറിയ പീസാക്കണം. അപ്പം ഞാൻ ഒരുപാട് ചെറുതാക്കുന്നില്ല, ഇതേ രീതിയിൽ കേട്ടോ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് ഒരു ഗ്ലാസ് ജാർ എടുക്കുക. അച്ചാറൊക്കെ കഴിഞ്ഞതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണില്ലേ, അതുപോലത്തെ ഒരു ജാർ എടുക്കുക. പിന്നെ കുറച്ച് ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ ചെറിയ മുണ്ടിൻ്റെ പീസോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ താഴെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചിയുടെ പീസ് ഇടുക. പിന്നെ അതായി വീണ്ടും ഞാൻ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുകളിൽ ഇഞ്ചി ഇടുക അങ്ങനെ കേട്ടോ. കുറച്ച് അധികം ഉണ്ടെങ്കിൽ വലിയൊരു ബോട്ടിൽ എടുക്കുക. അപ്പോൾ പ്ലാസ്റ്റിക്കിലായാലും ചെയ്യാം. കൂടുതലും നല്ലതായിട്ട് എനിക്ക് തോന്നാറുള്ളത് ഗ്ലാസിൻ്റെ ജാറാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ദേ ഇതുപോലെ എല്ലാം തന്നെ ഇട്ട് കൊടുക്കുക. ലാസ്റ്റും ടിഷ്യൂ ഇട്ടിട്ട് അടച്ചു വെച്ചാൽ മതി. ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് കേടാവാതെ ഇരിക്കും.
അടുത്തത് ഇപ്പോൾ മഴക്കാലമാണ്, കുടയൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. അപ്പോൾ പഴയ കുടകളൊക്കെ ചിലപ്പോൾ എടുക്കേണ്ടി വരാറുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് പഴയ കുടയാകുമ്പോൾ നിവർത്താനൊക്കെ കുറച്ച് ടഫായിരിക്കും, ഇങ്ങനെ സ്റ്റക്ക് ആവുന്ന പോലെയൊക്കെ തോന്നും. അപ്പൊ അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് കുട നിവർത്തി വെച്ചിട്ട് എവിടെയാണോ ആ ഒരു ജോയിന്റ്സ് വരുന്ന ഭാഗത്തുണ്ടല്ലോ അവിടെയൊക്കെ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇങ്ങനത്തെ ഭാഗങ്ങളിലൊക്കെ ഒന്ന് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് അടയ്ക്കുകയും തുറക്കുകയൊക്കെ ഒന്ന് ചെയ്യുക. കുറച്ച് കഴിയുമ്പോഴേക്കും അത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടും, നന്നായിട്ട് അടയ്ക്കാനും തുറക്കാനൊക്കെ പറ്റും. അതുപോലെ നമ്മളിപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് കുടയൊക്കെ ഉണക്കി എടുത്ത് വയ്ക്കില്ലേ, അങ്ങനെ എടുത്ത് വെക്കുന്ന സമയത്തും ഇതുപോലെ ഒന്ന് ആക്കി വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ സ്റ്റക്ക് ആവാതെ നമുക്ക് പിന്നെ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തത് പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെയൊക്കെ ക്യാപ്പ് വെച്ചിട്ടുള്ള നല്ലൊരു റീയൂസ് ഐഡിയ ആണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ കാണുമല്ലോ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ. കിട്ടുന്ന സമയത്ത് ബോട്ടിൽ കളഞ്ഞാൽ ആ ക്യാപ്പ് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ക്യാപ്പ് ഞാൻ ഇതാ ഒന്ന് ചൂടാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു മഴക്കാല സമയത്ത് നമ്മൾ ഡ്രസ്സൊക്കെ അയലിടുമ്പോൾ എന്തായാലും ക്ലിപ്പൊക്കെ കുത്താറുണ്ട്, പറന്നു പോകാതിരിക്കാനും താഴെ വീണ ആകെ ചെളിയൊക്കെ ചെയ്യും. അപ്പോൾ ക്ലോത്ത് ക്ലിപ്പുകളൊക്കെ എത്ര ഉണ്ടെങ്കിലും മതിയാവില്ല, അത്രയും അധികം വേണ്ടി വരും. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് ബോട്ടിൽ ക്യാപ്പൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ക്ലോത്ത് ക്ലിപ്പിന്റെ അതേ യൂസ് തന്നെ നടക്കും കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് കുത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. നമ്മുടെ അയ ഉണ്ടല്ലോ, ആ കയറിന്റെ വണ്ണത്തിനനുസരിച്ചിട്ടുള്ള ഹോൾ ഇട്ടാൽ മതി. ആ വീതി അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. നേരിയതാണെങ്കിൽ ചെറിയൊരു ഹോൾ ഇട്ടാൽ മതി, കുറച്ച് വലിയ കയറാണെങ്കിൽ കുറച്ചധികം ഹോൾ ഇടുക. അത് നമുക്കറിയാലോ, അതിനനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ക്ലോത്ത് ക്ലിപ്പുകൾ നമ്മൾ വാങ്ങിക്കൂട്ടേണ്ട ആവശ്യമില്ല. ഇതുപോലെയുള്ള പഴയ കുപ്പിയുടെ മൂടികളൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കണേ.
നിങ്ങൾ ഇടുന്ന ഗ്യാപ്പ് കറക്റ്റ് ആണെങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ക്യാപ്പും പിടിക്കണോണ്ടാണ് എനിക്ക് ശരിക്കും അങ്ങോട്ട് കുത്താനൊക്കെ ഒരു ബുദ്ധിമുട്ട്. ശരിക്കും നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു പാടുമില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം.
അടുത്തത് തമ്പനയിൽ പറഞ്ഞ ഒരു ടിപ്പാണ്. സ്റ്റീലിന്റെ കലങ്ങളോ അല്ലെങ്കിൽ എന്ത് പാത്രത്തിലായാലും ചെറിയ ഹോളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. വെള്ളമൊക്കെ എടുത്ത് വെക്കുന്നതാണെങ്കിൽ വെള്ളം ഉറ്റിട്ട് വീഴും, പിന്നെ സ്റ്റൗവിൽ വെക്കുന്നതാണെങ്കിലും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് ഇങ്ങനെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുന്ന കലാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചിട്ടാണ് ചൂടാക്കാറുള്ളത്. അങ്ങനെ ഇൻഡക്ഷൻ കുക്കറിൽ എപ്പോഴും വെക്കുന്ന പാത്രങ്ങൾ എൻ്റെ 2-3 എണ്ണം ഓട്ടയായിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് തോന്നുന്നത് എന്തോ എനിക്കറിയില്ല, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കലത്തിന്റെ ഉപയോഗം നമുക്കിപ്പോൾ നടക്കുന്നില്ല. കാരണം ഇതിൽ വെള്ളം വെക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കുറച്ച് സമയം പിടിക്കുമ്പോൾ ഇങ്ങനെ വെള്ളം നനഞ്ഞ് നനഞ്ഞിങ്ങനെ വരും അടിയിലേക്ക്. അപ്പോൾ ഗ്യാസിലാണെങ്കിലും ആ ഫ്ലെയിമിലേക്ക് ഇങ്ങനെ വരില്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഉപയോഗിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ഇതേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ താഴോട്ട് ഇങ്ങനെ ഒഴുകൊന്നുമില്ല, പക്ഷെ കുറച്ച് സമയം പിടിക്കുമ്പോൾ താഴെയൊക്കെ നനഞ്ഞു വരും. ചെറിയൊരു ഹോളാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാനൊരു പേപ്പർ വെച്ചിട്ട് ആ കലം അതിൻ്റെ മുകളിൽ വെക്കുകയാണ്. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഇങ്ങനെ പൊന്തിക്കുമ്പോൾ കണ്ടോ, ഇത് ഞാൻ അടിയൊക്കെ തുടച്ചതായിരുന്നു, എന്നിട്ടും താഴെ ഇങ്ങനെ നനവ് വരും. ഇതിങ്ങനെ പൊന്തിച്ച് എടുക്കുമ്പോൾ നമുക്ക് കാണാം ചെറുതായിട്ട് ഇങ്ങനെ ഡ്രോപ്സ് ഇങ്ങനെ വരുന്നത്.
അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇതിൻ്റെ ഹോൾ എവിടെയാണെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതെങ്ങനെ ശരിയാക്കിയെടുക്കാം, നമുക്ക് എങ്ങനെ ഇത് ഉപയോഗിക്കാമെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് കുറച്ച് മൈദപ്പൊടിയാണ്. അപ്പോൾ ഇതേ മൈദ ഇതുപോലൊരു കുഞ്ഞ് പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്നിങ്ങനെ ലൂസാക്കണം. ഒരു ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് ലൂസിൽ വേണം ആക്കാനായിട്ട്. നല്ലൊരു പശ പോലെയാണല്ലോ മൈദ. അപ്പോൾ ദേ ഇതേപോലെയാണ് ആക്കിയിട്ടുള്ളത്. ഇനി നമ്മുടെ കലം നല്ലപോലെ തുടച്ചിട്ട് തുടച്ച് ഒട്ടും വെള്ളമില്ലാതെ വേണം എടുക്കാൻ കേട്ടോ. അതാണ് ഞാൻ ഉണക്കിയെന്ന് ഉദ്ദേശിച്ചത്. എന്നിട്ട് അതിങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് അതിലെവിടെയാണോ ഹോൾ ഉള്ളതെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊന്ന് നന്നായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഒരുപാട് തിക്നെസ്സും വേണ്ട, നല്ല പോലെ നൈസും വേണ്ട, കുറച്ചിങ്ങനെ ഇതേപോലെ ഒന്ന് ആക്കി വെക്കുക കേട്ടോ. ഇനി നല്ല വെയിലത്ത് ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അതല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ കാണിക്കാം, ഒന്ന് കുറച്ച് ഉയർത്തി പിടിച്ചിട്ട്. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ ലൈറ്റർ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുത്താലും അത് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉണങ്ങി ഇതിൽ നന്നായിട്ട് ഇങ്ങനെ സെറ്റായിട്ട് വരും. കണ്ടോ, ഇതുപോലെ അതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ലീക്കാവില്ല, നന്നായിട്ട് ഇത് പറ്റി പിടിച്ച് ഇതിൽ ഇരുന്നോളും. ഇപ്പം ഞാൻ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ പേപ്പറിന്റെ മുകളിൽ കുറച്ച് സമയം വെച്ചിട്ട് ഒന്ന് ഉയർത്തി നോക്കാം. കണ്ടോ, ഒട്ടും തന്നെ വെള്ളത്തിന്റെ ഒരു അംശം പോലും പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കുന്ന ചില പാത്രങ്ങളൊക്കെ, വലിയ പാത്രങ്ങളൊക്കെ ഹോള് വീണിട്ടുണ്ടെങ്കിലൊക്കെ അത് ഇതേപോലെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. ഞാനിതൊന്ന് കത്തിക്കുകയും കൂടി ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, ഇതിങ്ങനെ കത്തിക്കുകയാണ്. നല്ല പോലെ വെള്ളം ചൂടാവുമ്പോൾ ഞാനിത് പുറത്തേക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ ബാക്ക് ഭാഗം കണ്ടോ, ഇങ്ങനെ കരിഞ്ഞ പോലെ, എന്താ പറയാ, കരി പിടിച്ച പോലെ വരും. അത് പിന്നെ മൈദയല്ലേ, അതിലിങ്ങനെ തീ തട്ടുമ്പോൾ കുറച്ചിങ്ങനെ കരിഞ്ഞ പോലെ വരും. പക്ഷെ ഒട്ടും തന്നെ ഇളകി പോവേ അങ്ങനൊന്നുമില്ല, നല്ല സെറ്റായിട്ട് ഇരിക്കും കേട്ടോ. കുറേ നാൾ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പോരുമ്പോൾ ഒരിക്കൽ കൂടെ കുറച്ച് മൈദ ഒന്ന് കലക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. നടുവിൽ കുറച്ച് ഭാഗം പോയതല്ല കേട്ടോ, ആ ഭാഗത്ത് മാത്രം അങ്ങനെ കരി അധികം കരിഞ്ഞ കളർ വന്നിട്ടില്ല, അതുകൊണ്ടാണ്. കണ്ടോ, ഇനി ഞാനിതിൽ കുറച്ച് ഡിഷ് വാഷൊക്കെ ഒഴിച്ചൊന്ന് തേക്കുമ്പോൾ കണ്ടോ, ഒട്ടും തന്നെ പോരില്ല, അത് നന്നായിട്ട് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല ഉറച്ച പോലെ ഉണ്ടാവും കത്തുന്ന സമയത്ത്. പിന്നെ നമ്മൾ ആ ഒരു കമ്പിയുടെ സ്ക്രബ്ബറൊക്കെ വെച്ച് ഉരച്ച് കഴുകരുത്. അതുപോലെ കുതിർക്കാനായിട്ട് വെള്ളത്തിൽ മുക്കി വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. കുറച്ചൊന്ന് ശ്രദ്ധിക്കണം നമ്മൾ. ഇങ്ങനെയാണല്ലോ നമ്മളൊരു ഇങ്ങനെ വലിയ ടൈപ്പ് ഗമ്മൊന്നല്ലല്ലോ, മൈദയാണ് വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെതായ ഒരു ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ നാളിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വീണ്ടും പോകുമ്പോൾ അത് ഒന്നും കൂടെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല നല്ല പാത്രങ്ങളൊക്കെ നമ്മൾ അടുപ്പിലൊക്കെ വെക്കുന്ന പാത്രങ്ങളൊക്കെ കേടായിട്ട് ഹോളായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.